ഇങ്ങനെയും കള്ളം പറയുന്ന പെണ്ണുങ്ങൾ ലോകത്തില്ലേ എൻ്റെ പൊന്നുമക്കളെ.
അവരെ വെറുതെ വിട്ടാൽ അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. മോഹൻലാൽ സഹിതം പറഞ്ഞില്ലേ, അവരെ പ്രൊഫഷൻ അവർ തിരഞ്ഞെടുത്തോട്ടെ, അവർ പണ്ടേ റീൽസ് ചെയ്യുന്ന ഒരാളാണ്.
തീരെ നമ്മൾ ലോക്കലായിട്ട് മാറാൻ പാടില്ല. ഭാര്യ എന്നുള്ളൊരു പദവി തന്നെ ഇരിക്കണം, അതാണ് താല്പര്യം.
നമുക്ക് ഈ പറയുന്ന ആളുകൾ നമ്മളെ വിശപ്പിനുള്ള ആഹാരം തരുമെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കാം, അവർ പറയുമ്പോൾ അനുസരിക്കാം.
ഈ രണ്ട് തള്ളയും മക്കളും എന്തെങ്കിലും ചെയ്തു കളഞ്ഞാലേ ഇവിടെയുള്ള ആ മാധ്യമക്കാർ ആരെങ്കിലും കാണുമോ?
മാന്യമായി നമ്മൾ പോയാൽ മാന്യമായി നമ്മൾ ഇവിടെ ഈ ബുക്കുകളും കാണിച്ച് ഇങ്ങനെ ആരാ തുണി.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രേണു സുധിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ ചില നാട്ടിലുള്ള കുറേയധികം ചേച്ചിമാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കുറച്ച് അഭിപ്രായങ്ങളാണ് നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഈ മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സൗണ്ടൊക്കെ കുറച്ച് ഒരു ഇതായിട്ട് കേൾക്കും. കാരണം നമ്മുടെ വീടെന്ന് പറയുന്നത് ടിൻ ഷീറ്റ് ഇട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറത്ത് മഴവെള്ളം വീഴുമ്പോൾ നല്ല സൗണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, കാരണം മഴ പെയ്യുന്നതിൻ്റെ ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും രേണു സുധിയെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞു വന്നത്. രേണു സുധിയെ കുറിച്ചിട്ട് പബ്ലിക്കിന്റെ ഒരു ഒപ്പീനിയനെ കുറിച്ച് ചോദിച്ചപ്പോൾ കുറേയധികം ചേച്ചിമാര് പറഞ്ഞ അഭിപ്രായങ്ങളാണ് നമ്മൾ കണ്ടത്. അതിൽ കുറേയധികം ചേച്ചിമാര് പറയുന്നുണ്ട്, ഭർത്താവ് മരിച്ച സ്ത്രീ വീട്ടിലിരിക്കണമെന്ന് ഒരു ഒരിക്കലും പറയില്ല, അവരുടെ മക്കളെ നോക്കാൻ വേണ്ടി അവള് ജോലി ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് ചേച്ചിമാര് പറയുന്നുണ്ട്, എന്താ പറയാ, ഇങ്ങനെ കള്ളത്തരം പറയുന്ന ഒരു സ്ത്രീ, സ്വന്തം ശരീരം പ്രദർശിപ്പിച്ച് കാശുണ്ടാക്കുന്ന ഒരു സ്ത്രീ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഒരുപാട് അമ്മമാരും ഒരുപാട് ചേച്ചിമാരും ഒക്കെ ഓരോരുത്തരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ചേച്ചിമാരൊക്കെ പറയുന്ന കുറച്ചുകൂടെ അഭിപ്രായങ്ങളൊന്ന് കാണാം കേട്ടോ. എന്നിട്ട് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇരിക്കേണ്ട അറ്റം വരെ ഇരിക്കണം. അത് കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങിയല്ലേ പറ്റൂ.
കുട്ടികളെ നോക്കണമെങ്കിൽ എന്തായാലും
ആ കൊച്ചുങ്ങളെയൊക്കെ നോക്കണമെങ്കിൽ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരാളിത് വരുമാനം കൊണ്ട് തന്നെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ ഒരു വർഷം വരെ വരയ്ക്ക് ഇരിക്കാമായിരിക്കും. പിന്നെ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ പുറത്തിറങ്ങിയല്ലേ മക്കളെ വളർത്താൻ പറ്റൂ. അത്രേ എനിക്ക് പറയാൻ.
പുള്ളിക്കാരിക്കെതിരെ ഒരുപാട് സൈബർ അറ്റാക്കിങ് നടക്കുന്നുണ്ട്. ഭർത്താവ് മരിച്ച ഭാര്യ വീട്ടിലിരിക്കണം എന്ന അഭിപ്രായമാണ് പലരും പറയുന്നത്. അതേപറ്റി ആന്റിക്ക് എന്താ പറയാനുള്ളത്?
എനിക്കങ്ങനെ ഒരു അഭിപ്രായം ഇല്ല.
ഇല്ല.
ഭർത്താവ് മരിച്ചാൽ വീട്ടിൽ ഇരിക്കണമെങ്കിൽ ഒന്നിൽ കുടുംബസ്വത്ത് കാണണം, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വരുമാനം കാണണം, ഈ മക്കളെ വളർത്തണ്ടേ.
എന്തുകൊണ്ട്?
അപ്പം അങ്ങനെ എന്തെങ്കിലും കാണണം. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ തൊഴിൽ ഒരു അഭിനയം ആണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളാരും തടസ്സം നിൽക്കാൻ പാടില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു
പെണ്ണുങ്ങൾ ലോകത്തില്ലേ എൻ്റെ പൊന്നുമക്കളെ. ഭർത്താവ് മരിച്ചാലും ഉപേക്ഷിച്ച് പോയാലും നമുക്ക് ജോലി ചെയ്യാം, മാന്യമായ ജോലി, മാന്യമായ വസ്ത്രം ധരിച്ചു ജോലി. ഞാനും പത്തൊമ്പത് വർഷം കൊണ്ട് ഭർത്താവ് കളഞ്ഞിട്ട് പോയി. രണ്ട് പെൺകുട്ടികളെ ഞാൻ വെച്ച് ഞാനൊരു അടിപൊളി വീടും വെച്ചു. ഞാൻ വീട്ടു ജോലി ചെയ്താണ് എല്ലാം ചെയ്തത്. മാന്യമായി നമ്മൾ പോയാൽ മാന്യമായി നമ്മൾ ഇവിടെ ഈ ബുക്കുകളും കാണിച്ച് ഇങ്ങനെ ആരാ തുണി കൊടുത്തോണ്ട് പോയാൽ പിന്നെ ആളുകൾ പറയാതെ.
എനിക്കൊരു യോജിപ്പുമില്ല. നമ്മൾ ഭർത്താവ് മരിച്ചവർ തന്നെ ഞങ്ങളതാ ജോലി ചെയ്താണ് ജീവിക്കണത്.
അപ്പൊ എന്തായാലും ഒരുപാട് ആൾക്കാർ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എങ്കിൽ കുറച്ചധികം ആൾക്കാർ രേണു സുധിക്ക് എതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് എന്ത് തോന്നിയവസവും കാണിച്ച് പൈസ ഉണ്ടാക്കുന്നത് ഒരു എന്താ പറയാ ചെറ്റത്തരാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രേണുസുധിയെ രേണുസുധിയുടെ വസ്ത്രധാരണത്തെ കുറിച്ചൊക്കെ കുറച്ചധികം ആൾക്കാർ പറയുന്നുണ്ട്. ശരിയാണ്, വയറ് കാണിക്കുന്നു, പൊക്കിള് കാണിക്കുന്നു, അങ്ങനെയുള്ള രീതിയിലൊക്കെ അവര് എന്താ പറയാ അഭിനയിക്കുന്നു ജീവിക്കാൻ വേണ്ടി, മക്കളെ നോക്കാൻ വേണ്ടി. പിന്നെ ഒരുപാട് അമ്മമാര് പറയുന്നുണ്ട് ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് വീട്ടിലിരുന്നിട്ട് കാര്യമില്ല, ഈ പറയുന്ന ആരും തന്നെ അവർക്ക് കൊണ്ട കൊടുക്കില്ല. സത്യമാണ്. കാരണം ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് എന്നും വീട്ടിൽ അടച്ചിരുന്നോണ്ട് ഒരു കാര്യമില്ല. ഒന്നല്ലെങ്കിൽ നമുക്ക് പൂർവിക സ്വത്തോ കാര്യങ്ങളോ വേണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വരുമാനം വേണം. ഇതൊന്നുമില്ലാത്ത രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു ജോലി ചെയ്യാതെ അവരുടെ കുടുംബം കഴിഞ്ഞു പോവില്ല. അതിന് അവർ തെരഞ്ഞെടുത്തൊരു വഴി എന്ന് പറയുന്ന അഭിനയ രംഗമാണ്. അങ്ങനെ അഭിനയിച്ച് ജീവിച്ച് ജീവിക്കുന്ന കാശുണ്ടാക്കുന്ന ഒരുപാട് നടിമാരുണ്ടല്ലേ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ. പക്ഷെ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം രേണുസുധി ചെയ്യുന്ന ചില പ്രവൃത്തികളെയാണ് ആൾക്കാർ ഇവിടെ വിമർശിക്കുന്നത്. നമുക്കാർക്കും രേണുസുധിയോട് ഒരു വൈരാഗ്യം ഒന്നും തന്നെ ഇല്ല. നമുക്കാർക്കും ഒരു പേഴ്സണലായി അറിയില്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ട് പോലും, ഞാനൊന്നും അവരെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. പക്ഷേ അവരുടെ ചില പ്രവൃത്തികളെയാണ് നമ്മളെല്ലാവരും വിമർശിക്കുന്നത്. അല്ലാതെ അവരെ അഭിനയിക്കുന്നത് കൊണ്ടോ കാശുണ്ടാക്കുന്നത് കൊണ്ടോ നമുക്ക് ആർക്കും ഒരു നഷ്ടവും ഇല്ല. ഇപ്പൊ തന്നെ ഉദാഹരണത്തിന് നിങ്ങൾ തന്നെ ഒന്ന് നോക്കൂ, അവർക്ക് ദാനം കിട്ടിയ വീടിനെ കുറിച്ച് അവരെന്തൊക്കെ മോശം, ശരിയായിരിക്കാം ഒരു പക്ഷെ ആ വീടിന് എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ പോലും അത് സമൂഹത്തിൽ വന്ന് ഈ ഒരു രീതിയിലാണോ അതിനെക്കുറിച്ച് പറയേണ്ടത്? ഇപ്പൊ ഈ രേണുസുധിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ അമ്മമാരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പൊ അതിലൊരു അമ്മ പറയുന്നുണ്ട്, ഭർത്താവ് മരിച്ചിട്ട് പത്തൊമ്പത് വർഷമായി, വീട്ടുജോലി എടുത്ത് രണ്ട് പെമ്മക്കളായിരുന്നു, രണ്ട് പെമ്മക്കളെയും കല്യാണം കഴിച്ചു വിട്ട് അന്തസ്സായിട്ട് ഒരു വീടും വെച്ചു എന്നൊരു അമ്മ നല്ല അന്തസ്സായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഇപ്പൊ ഈ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം ദാനം കിട്ടിയ വീടും സ്ഥലവും എല്ലാം അതിനൊക്കെ എന്തോരം മോശമാണല്ലേ അവര് പറയുന്നത്. അപ്പോ ആ അതിനെയാണ് ചില നമ്മളൊക്കെ വിമർശിക്കുന്നത്. അവർക്ക് ദാനം കിട്ടിയതിനെ കുറിച്ച് അവർക്ക് എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത് ഈ ഒരു രീതിയിലല്ല വന്ന് സമൂഹത്തില് ഇതുപോലുള്ള സൽപ്രവൃത്തി ചെയ്യുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരെ സമൂഹത്തിന് മുന്നിൽ പിച്ച് ചീന്തുകയല്ല വേണ്ടത്. അപ്പൊ ഈ രേണുസുധി എന്ന് പറയുന്നവർ ജീവിക്കട്ടെ, അവർ ജീവിക്കുന്നതിൽ നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. കാരണം അവര് ജോലി ചെയ്താലേ അവരുടെ കുടുംബം കഴിയുള്ളൂ. നമ്മളാരും അവർക്ക് കൊണ്ട കൊടുക്കത്തില്ല, അവര് നമുക്കും കൊണ്ട തരത്തില്ല. നമ്മുടെ കുടുംബം കഴിയണമെങ്കിൽ നമ്മൾ ജോലി എടുക്കണം. അതിനാണ് രേണു ചെയ്യുന്നത്. പക്ഷെ രേണുവിന്റെ ചില പ്രവൃത്തികളെയാണ് ആൾക്കാർ വിമർശിക്കുന്നത്. പിന്നെ പിന്നെ ചില വസ്ത്രധാരണങ്ങൾ ഇവിടെ ഭയങ്കര കുറേയധികം ആൾക്കാർ പറയുന്നുണ്ട് എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഇപ്പൊ രേണു തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞു, എന്റെ പുക്കിള് എന്റെ വയറ് കാണിക്കുന്നത് എന്റെ ഇഷ്ടമാണ്, ഞാൻ ഇനിയും കാണിക്കുമെന്ന് പറയുന്നുണ്ട്. കാണിക്കാം, പബ്ലിക്കിൽ കാണിക്കുമ്പോൾ ചില ആൾക്കാർ അതിന് കമന്റുകൾ പറയും. അപ്പൊ പിന്നെ വന്നിരുന്നിട്ടോ എന്റെ വയറ് ഞാൻ കാണിക്കും മറ്റേതാ മറിച്ചാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പബ്ലിക്കിലാണോ വന്ന് വയറാണെങ്കിൽ എന്താണെങ്കിലും കാണിച്ചാൽ അത് കണ്ട് ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. എങ്കിൽ അത് കണ്ട് കമന്റ് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ വസ്ത്രധാരണത്തിലൊക്കെ ഒന്ന് ശ്രദ്ധി ഒരു പരിധി വരെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കാം. ഇന്നത്തെ കാലത്ത് നമുക്ക് വസ്ത്രധാരണത്തെ കുറിച്ച് ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ സദാചാരം പറഞ്ഞു, പിന്നെന്താണ് തള്ള വൈബ് തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കും. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചു കൊച്ചു പെമ്പിള്ളേര് വരെ അവിടവും കാണിച്ച് ഇവിടവും കാണിച്ചുള്ള വസ്ത്രധാരണമൊക്കെയാണ്. ഇപ്പൊ നമുക്കൊന്നും അതിനെക്കുറിച്ച് മിണ്ടാനേ പാടില്ല. നാളെ തുണിയില്ലാതെ പെമ്പിള്ളേര് റോട്ടിലിറങ്ങിയാലും നമ്മളാരും മിണ്ടരുത്. അപ്പൊ അത് തന്നെയാണ് രേണുവിന്റെ കാര്യത്തിലും. രേണുവിന്റെ ചില വസ്ത്രധാരണത്തെ കുറിച്ച് ആൾക്കാർ കമന്റ് പറയുമ്പോഴത്തേക്ക് അയ്യോ ഒന്നും മിണ്ടരുത്, ഓരോരുത്തരുടെ വസ്ത്രധാരണം അവരവരുടെ ഇഷ്ടമാണെന്നാ പറയുന്നത്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു പബ്ലിക്കിന്റെ ഒരു ഒപ്പീനിയൻ, രേണു സുധിയെ കുറിച്ചിട്ടുള്ള പബ്ലിക്കിന്റെ ഒപ്പീനിയൻ ചോദിച്ചപ്പോ ഒരു പരിധി വരെ ആൾക്കാർ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു പരിധി വരെയുള്ള ആൾക്കാർ രേണു സുധിയുടെ ഈ വസ്ത്രധാരണത്തെയും അതുപോലെ ചില ഈ കള്ളത്തരം പറച്ചില്ല, അതായത് അവർക്ക് വീട് വെച്ച് കൊടുത്തിട്ട് ആ വീടിന് കുറ്റം പറഞ്ഞ് രേണു സുധി രംഗത്തേക്ക് വന്നല്ലോ, അതിനെക്കുറിച്ചൊക്കെ ആൾക്കാർ വിമർശിക്കുന്നുണ്ട്. അപ്പോ ഒരു പരിധിയിൽ കൂടുതൽ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ രേണു അഭിനയിച്ചോട്ടെ, ജീവിക്കാൻ വേണ്ടി അഭിനയിച്ചോട്ടെ, പക്ഷെ അഭിനയിച്ചുകൊണ്ട് ഒരുമാതിരി പ്രഹസനങ്ങൾ കാണിക്കുമ്പോൾ അതിനെതിരെ ആൾക്കാർ പ്രതികരിക്കും. പിന്നെ വന്നിരുന്നിട്ട് മോങ്ങിയിട്ടോ കരഞ്ഞിട്ടോ കുറെ വ്ളോഗർമാർക്കെതിരെ കേസ് കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല. പബ്ലിക്ക് വന്നിട്ട് രേണു എന്ത് കാണിച്ചാലും അതിനെ നല്ലതിനെ നല്ലതെന്ന് പറയാൻ ആളുണ്ടാവും, ചീത്ത ആണെങ്കിൽ ചീത്ത എന്ന് പറയാൻ ആൾക്കാരുണ്ടാവും. പിന്നെ രേണു തന്നെ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് എന്ത് നെഗറ്റീവ് ആരെവിടെ ഇരുന്ന് പറഞ്ഞാലും എനിക്കൊരു പുല്ലുമില്ല, എനിക്കൊരു ചുക്കുമില്ല, ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ മൈൻഡ് ഈ നെഗറ്റീവോ അല്ലെ വിമർശനങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.